ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഫാമിലി പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റ് season six സംഘടിപ്പിച്ചു.
മികച്ച ആറു ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിൽ ഗ്രാൻഡ് എഫ് സി വിജയ കിരീടം ചൂടി. ലെനിസ്റ്റർ എഫ് സി രണ്ടാം സ്ഥാനവും യങ് ഗൺസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ടൂർണമെന്റിൽ വടകര എസ് ഐ മനോജ് കുമാർ ഉദ്ഘാടനവും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നിർവഹിച്ചു.
ഭാഗത്തേക്കായിട്ട് നിന്നോളൂ. രണ്ട് ഭാഗത്തേക്കായിട്ട് അപ്പുറത്തേക്ക് കുറച്ച് പേര്. ഓക്കെ, സാറിന് ഫ്രണ്ടിലേക്ക് നിർത്തി. ക്ലാപ്പ് ക്ലാപ്പ് മറന്നു പോകുന്നുണ്ടല്ലോ.
പരിപാടിയിൽ family wedding centre general manager Saibath K V, assistant general manager Ashraf K Y, H R Gopika, മാനേജർമാരായ റമീസ്, സഫാദ്, അഫ്സൽ ടി, അഫ്സലുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.